പാപങ്ങൾ പ്രവർത്തിച്ച് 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 നമ്മുടെ ഹൃദയത്തിൽ കറ വീഴുകയാണ്. നമ്മുടെ ഹൃദയം, ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ജനിച്ചു വീഴുന്നത് എല്ലാ കുട്ടികളും, മനസ്സിലായില്ലേ? പക്ഷേ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ഹൃദയത്തിൽ ചെറിയൊരു പുള്ളി, കറുത്ത പുള്ളി വീഴ്ത്തുന്നു. ഒരു വെളുത്ത പ്രതലത്തിൽ കറുത്ത പുള്ളി വീഴാം, പിന്നെ വീണ്ടും വീണ്ടും ഒരു പുള്ളി, വീണ്ടും പ്രവർത്തിക്കുമ്പോൾ തെറ്റ് വീണ്ടും വീണ്ടും ഒരു പുള്ളി, അങ്ങനെ പുള്ളി വലുതായി വലുതായി ഹൃദയത്തെ തന്നെ മൂടിക്കഴിയുന്നു. അപ്പോഴാണ് അള്ളാഹു എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തെ മൂടി വീണ് കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹു മൂടിക്കൊണ്ടുപോയിരുന്നതല്ല, പിന്നെയോ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഫലമായി മൂടി വന്നു വീഴുന്നതാണ്. മുസ്നദിൽ ജാമിഉ തിർമിദിയിലുള്ള ഹദീസാണ്. عن أبي صالح عن أبي هريرة قال قال رسول الله صلى الله عليه وسلم إن المؤمن إذا أذنب ذنبا نكت في قلبه نكتة سوداء. ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരു തെറ്റ് പ്രവർത്തിച്ചാൽ അയാളുടെ ഹൃദയത്തിൽ അതൊരു പുള്ളി വീഴ്ത്തപ്പെടുന്നു, കറുത്ത പുള്ളി. ഫൈദാ താബ വനസഹ വസ്തഗ്ഫറ, അയാൾ ആ തെറ്റിൽ നിന്ന് ഖേദിച്ചു മടങ്ങി തെറ്റിൽ നിന്ന് ഒഴിവായി അള്ളാഹുവിനോട് പാപമോചനം തേടിയാലോ സുഖില ഖൽബുഹു, അദ്ദേഹത്തിന്റെ ഹൃദയം തെളിയിക്കപ്പെടുന്നു. ആ കറയിൽ നിന്നും കറ മായ്ച്ചു കളഞ്ഞ് ഹൃദയത്തെ തെളിയിക്കപ്പെടുന്നു, സ്വച്ഛമാക്കി തീർക്കുന്നു. വഇൻ സാദ സാദത്ത്, വീണ്ടും തെറ്റ് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പുള്ളി വലുതായിക്കൊണ്ടേയിരിക്കും. ഹത്താ തഅലു ഖൽബുഹു, അങ്ങനെ അവന്റെ ഹൃദയത്തെ തന്നെ അത് മൂടിക്കളയുന്നു. ഫദാലിക റാനു അല്ലദീ ദക്കറഹു അല്ലാഹു അസ്സ വജല്ല, അള്ളാഹു സൂറത്തുൽ മുത്തഫിഫീനിൽ പറഞ്ഞില്ലേ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അവരുടെ ഹൃദയത്തിൽ മൂടി വീഴ്ത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ റാൻ ഇതാണ് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിക്കുകയാണ്. ഇമാം തിർമിദിയും അതുപോലെ തന്നെ മുസ്നദ് അഹ്മദിലും ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇത് പല റിവായത്തുകളിലൂടെയും വ്യക്തമായി വന്നിട്ടുള്ള ഒരുപാട് തഫ്സീറുകളിൽ ഈ തഫ്സീർ വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് എപ്പോഴാണ് മൂടി വരുന്നത്? പാപങ്ങൾ ഓരോന്നോരോന്നോരോന്നായി പ്രവർത്തിക്കുകയാണ്. ഒരു പാപം ചെയ്യുമ്പോൾ നമ്മൾ നിസ്സാരായി കാണും, സാരല്ല, ഒന്നല്ലേ, പിന്നെയും ആ സാരല്ല, ചെറുതല്ലേ, അങ്ങനെ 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 അങ്ങനെയായി നമ്മുടെ ഹൃദയത്തിൽ നിഫാഖ്, കാപഡ്യം വരികയും നമ്മൾ മുനാഫിക്കായി മാറുകയും ചെയ്യും. മുനാഫിക്കായി മാറിയപ്പോഴുള്ള അവസ്ഥ എന്താ അല്ലേ? ആദ്യം കർമ്മങ്ങളിൽ നിഫാഖ് വരും, സംസാരിച്ചാൽ കളവ് പറയാൻ തുടങ്ങും, വിശ്വസിച്ചാൽ ചതിക്കും, വാഗ്ദത്തം അവൻ തന്നെ ഉറപ്പാണ് മക്കൾ പറയും, അത് ലംഘിക്കും അല്ലേ? തമ്മ് തെറ്റിയാൽ പുലരും പറയും. ഇതൊക്കെ നിഫാഖിന്റെ അടയാളങ്ങളാണ്. അമലിൽ നിഫാഖ് വന്നാൽ പിന്നെ അത് എവിടേക്കും? അഖീദയെ ബാധിക്കും. അഖീദയിലും നിഫാഖ് വന്നാൽ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിക്കുകൾ നരകത്തിന്റെ ഏറ്റവും അടിയിലെ തട്ടിലാണ്. കണ്ടോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ അത്. ഇനി ഞാനിങ്ങനെ വിശദമായി വായിക്കുന്നില്ല. ഇതിന്റെ ഒരു അധ്യായം 71-ാമത്തെ പേജിൽ മിൻ ആസാരിൽ മആസി, മഅസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എതിര് പ്രവർത്തിക്കുക, അള്ളാഹുവിനും റസൂലും എതിര് പ്രവർത്തിക്കുന്നതാണ് മഅസിയത്ത് എന്നറിയാം. അതാണ് നമ്മൾ കുറ്റം, തെറ്റ് എന്നൊക്കെ പറയാം, പാപം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അതന്നെയാണ് ധിക്കാരം, ദൈവധിക്കാരം, അള്ളാഹുവിനുള്ള ധിക്കാരം, റസൂലിനുള്ള ധിക്കാരം, അള്ളാഹു റസൂലും പറഞ്ഞതിനെതിരായി പ്രവർത്തിക്കൽ. വലിൽ മഅാസി മിനൽ ആസാരിൽ ഖബീഹത്തിൽ മദ്മൂമ, അള്ളാഹുവിനും റസൂലിനും എതിര് പ്രവർത്തിക്കുന്ന മഅസിയത്തിന് മോശമായ ആക്ഷേപാർഹമായ പല പ്രതികരണങ്ങളും ഉണ്ട്. അൽ മളറത്തു ബിൽ ഖൽബി വൽ ബദൻ ഫി ദുനിയാ വൽ ആഖിറ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. കണ്ടോ, ഹൃദയത്തിനുണ്ടാകുന്ന ആ ദോഷം, ദൂഷ്യം, അതുപോലെ ശരീരത്തിനുണ്ടാകുന്ന ദൂഷ്യം, ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ, ഇതൊന്നും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും വ്യക്തമായി അറിയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്നു, ശരീരത്തെ ബാധിക്കുന്നു, ദുനിയാവിലും ആഖിറത്തിലും അത് ഒരുപാട് മോശമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. പലതും നമ്മൾ അറിയുന്നു, കുറെ നമ്മൾ അറിയാതെ പോകുന്നു. എന്നിട്ട് ശേഖ് അവരുകൾ എണ്ണയാണ്, ഫമിൻഹാ ഹിർമാനുൽ ഇൽം, ശരിയായ അറിവ് കിട്ടാതിരിക്കുക, അറിവ് തടയപ്പെടുക എന്നത് നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലമാണ്. ഫഇന്നൽ ഇൽമ നൂറുൻ യഖദിഫു അല്ലാഹു ഫിൽ ഖൽബ്. ഇൽമ എന്ന് പറയുന്നത് അള്ളാഹു ഹൃദയത്തിൽ ഇട്ടുതരുന്ന ഒരു പ്രകാശമാണ്. വൽ മഅസിയത്തു തുത്ഫിഉ ദാലിക നൂർ, എന്നാൽ മഅസിയത്ത്, എന്താ മഅസിയത്ത്? ഇപ്പൊ പറഞ്ഞ പാപം, അത് ആ വെളിച്ചത്തെ കെടുത്തിക്കളയും. അള്ളാഹു ഹൃദയത്തിൽ ഇട്ടുതരുന്ന വെളിച്ചത്തെ, പ്രകാശത്തെ കെടുത്തിക്കളയും കാര്യമാണ് തെറ്റ്, കുറ്റം, പാപമെന്ന് പറയുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഉസ്താദായ മാലിക്കിന്റെ മുമ്പിൽ വന്നിരുന്നു. അദ്ദേഹത്തിന് കിതാബുകൾ വായിച്ചു കൊടുക്കുകയാണ് ശിഷ്യൻ. അഅജബഹു മാ റആ മിൻ വഫൂരി ഫിത്നതിഹി, അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ ബുദ്ധികൂർമ്മത, വതവഖുദി ദകാഇഹി, അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ പിന്നെ അഖല് ബുദ്ധിയും ബുദ്ധികൂർമ്മതയും കമാല് ഫഹ്മിഹി ഗ്രാഹ്യതയും ഒക്കെ കണ്ടപ്പോൾ ഇമാം മാലിക് പറയാണ്, ഇന്നി അറല്ലാഹ് ഖദ് അൽഖ അലാ ഖൽബിക നൂറ, അള്ളാഹു നിന്റെ ഹൃദയത്തിൽ, താങ്കളുടെ ഹൃദയത്തിൽ ഒരു നൂറ് വെളിച്ചം ഇട്ടു തന്നതായി ഞാൻ കാണുന്നു. ഫലാ തുത്ഫിഉഹു ബിദുൽമത്തിൽ മഅസിയ, തെറ്റുകളുടെ ഇരുട്ടുകൊണ്ട് ആ വെളിച്ചത്തെ താങ്കൾ കെടുത്തിക്കളയരുത്. കണ്ടോ? അപ്പൊ ഇൽമ കിട്ടാനുള്ളൊരു കാരണമാണ് യഥാർത്ഥത്തിൽ നന്മ പ്രവർത്തിക്കുക എന്നുള്ളത്. ഇൽമ തടയപ്പെടാനുള്ളൊരു കാരണമാണ് തെറ്റുകളും കുറ്റങ്ങളും പ്രവർത്തിക്കുക എന്നത്. ഇമാം ഷാഫി തന്നെ പറഞ്ഞ രണ്ട് വരികൾ, ശകൗതു ഇലാ വഖീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മആസി വഖാല ഇഅലം ബിഅന്നൽ ഇൽമ ഫളലുൻ വഫളലുല്ലാഹി ലാ യുതാഹു ആസി. ഇമാം വഖീഇനോട് എനിക്ക് മനപ്പാഠശക്തി കുറവാണ്, മനപ്പാഠശക്തി മോശമായി വരുന്നു എന്ന് ഞാൻ പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളെ ജീവിതത്തിൽ വല്ല തെറ്റുകളുണ്ടോ നിങ്ങൾ പരിശോധിക്കുക, ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഹിഫ്ള് ഉണ്ടാവും.
സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, പലതും ഹിഫ്ളാക്കാൻ നമുക്ക് തോന്നി ഹിഫ്ളാകുന്നില്ല. എന്താ? നമ്മൾ മാറ്റിയത്തുകളുണ്ട്, പാപങ്ങളുണ്ടാകുന്ന പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മനസ്സിലാക്കണം നീ, ഇൽമ എന്നത് ഒരു ഫളലാണ്, അള്ളാഹുവിന്റെ കനിവാണത്. അള്ളാഹുവിന്റെ കനിവ് അള്ളാഹിനെ ധിക്കരിച്ചവർക്ക് ഒരിക്കലും നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് ഇൽമാകുന്ന അനുഗ്രഹത്തിന് തടസ്സമാണ് യഥാർത്ഥത്തിൽ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും എന്ന് നാം മനസ്സിലാക്കുക. വമിൻഹാ ഹിർമാനു റിസ്ഖ്, ഉപജീവനം, ഭക്ഷണം തടയപ്പെടുക. കമാ അന്ന തഖ്വല്ലാഹി മജ്ലബത്തുൽ ലിറിസ്ഖി ഫതർക്കു തഖ്വ മജ്ലബത്തുൽ ലിൽ ഫഖർ. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നത് അത് റിസ്ഖിനെ വലിച്ചു കൊണ്ടുവരും, റിസ്ഖിനെ നമുക്ക് നേടിത്തരും. എന്നാൽ തഖ്വ ഉപേക്ഷിച്ചാൽ ഫഖറായിരിക്കും, അല്ലേ? ഖുർആൻ വമൻ യത്തഖില്ലാഹ അല്ലേ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹിനെ സൂക്ഷിച്ച ആൾക്ക് അള്ളാഹ് ഒരു ഫോം വഴി കാണിച്ചു കൊടുക്കും. കുടുങ്ങിയെന്ന് വിചാരിക്കുമ്പോൾ ഒരു എക്സിറ്റ് കാണാതെ ഒരു എക്സിറ്റ് കാണിച്ചു കൊടുക്കുന്ന യജ്അൽ ലഹു മഖ്റജ. മഖ്റജ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ അറിയാം, എക്സിറ്റ് അല്ലേ, തുറവി എന്നറിയും പണ്ടത്തെ ഭാഷയിൽ അല്ലേ? ഒരു എക്സിറ്റ് കാണിച്ചു കൊടുക്കും അള്ളാഹു, മനസ്സിലായില്ലേ? ഒരു ഫോം വഴി കാണിച്ചു കൊടുക്കും. മാത്രമല്ല അവൻ കണക്കാക്കാത്ത രൂപത്തിൽ അവന്റെ ഭക്ഷണം കൊടുക്കും. അപ്പൊ തഖ്വയാണ് ഭക്ഷണം തരുന്നത്, ഭക്ഷണത്തെ വലിച്ചു കൊണ്ടുവരുന്നത്. ഫമസ്തജലബ റിസ്ഖല്ലാഹി ബിമിസ്ലി തർക്കിൽ മആസി. കണ്ടോ? അപ്പോ കുറ്റകൃത്യങ്ങളെ ഉപേക്ഷിക്കുക എന്നതുപോലെ മറ്റൊന്നുമില്ല അള്ളാഹുവിന്റെ റിസ്ഖ് നമുക്ക് കിട്ടാൻ. അപ്പൊ അതുകൊണ്ട് തെറ്റുകളും കുറ്റങ്ങളും നമ്മിലുണ്ടോ എന്ന് നാം പരിശോധിക്കണം. മനസ്സിലായില്ലേ? ഒരു നസീബുമില്ല, റിസ്ക്കിന് വഴിയില്ല എന്നൊക്കെ വരുമ്പോ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം. വമിൻഹ, കണ്ടോ, തെറ്റിന്റെ മോശമായ അനന്തരഫലങ്ങളെക്കുറിച്ച് വീണ്ടും പറയണം. വഹ്ശത്തുൻ യജിദുഹൽ ആസി ഫി ഖൽബിഹി ബൈനഹു വബൈനല്ലാഹ്. അള്ളാഹുവിനും തനിക്കുമിടയിൽ ഒരു ഈ തെറ്റ് ചെയ്യുന്ന ആൾക്ക് ഒരകൽച്ച തോന്നും, ഒരൊറ്റപ്പെടൽ തോന്നും, അള്ളാഹിനോട് അങ്ങോട്ട് ഇഴുകിച്ചേരാൻ കഴിയാത്ത ഒരവസ്ഥ തോന്നും. ലാ യുബാദിലുഹാ വലാ യുഖാരിനുഹാ ലദ്ദത്തുൻ അഖ്ല. കണ്ടോ, അത് ലൗ ഇജ്തമഅത് ലഹു ലദ്ദാത്തു ദുനിയാ ബിഅസ്രിഹാ ലം തഫി ബിതിൽക്കൽ വഹ്ശ. ദുനിയാവിലുള്ള മുഴുവൻ ആസ്വാദനങ്ങളും ഒരുമിച്ച് കൂട്ടിയാലും ഈ വഹ്ശത്തിന്, ഈ ഒറ്റപ്പെടലിനെ, അള്ളാഹുമായുള്ള ഈ അടുക്കാൻ കഴിയായ്മയെ, ഈ അകൽച്ചയെ അത് പരിഹരിക്കുന്നതല്ല. വഹാദ അംറുൻ ലാ യുഹിസ്സു ബിഹി ഇല്ലാ മൻ ഫി ഖൽബി ഹയാത്ത്. ഹൃദയത്തിൽ ജീവനുള്ളവർക്ക് മാത്രമേ ഇതനുഭവപ്പെടുകയുള്ളൂ. കണ്ടോ, വമാ ലിജുർഹിൻ ബിമയ്യിത്തിൻ ഈലാമു. മരിച്ച മയ്യത്തിനെ വേദനിപ്പിച്ചാൽ വേദനിക്കോ? ഇല്ല. എന്നതുപോലെ ഹൃദയത്തിന് ജീവനില്ലാത്തവർക്ക് ഇതൊന്നും അറിയാൻ സാധിക്കുകയില്ല. അതാണ് ശേഖ് അവർ പറയുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ വമിൻഹൽ വഹ്ശത്തുല്ലതി തഹ്സുലു ബൈനഹു വബൈനന്നാസ്, തനിക്കും ജനങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തിലും ഒരകൽച്ച, ഒരടുക്കാൻ കഴിയായ്മ. വലാസിയമ അഹ്ലൽ ഖൈറിന്, പ്രത്യേകിച്ച് നല്ല ആളുകളോട് ബന്ധപ്പെടാൻ കഴിയാതിരിക്കുക. ഫഇന്നഹു യജിദു വഹ്ശതൻ ബൈനഹു വബൈനഹും, തനിക്കും നല്ല ആളുകൾക്കുമിടയിൽ ഒരകൽച്ച കാണാം. വകുല്ലമാ ഖവിയത്ത് തിൽക്കൽ വഹ്ശത്തു ബഉദ മിൻഹും വമിൻ മുജാലസതിഹി. ആ ഏകാന്തത ഇങ്ങനെ ഒറ്റപ്പെടലിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചെന്ന അകൽച്ച വർദ്ധിച്ച് വർദ്ധിച്ച് അവരെ അത് അകന്നു പോവുകയും അവരെ കൂടെ ഇരിക്കാൻ പറ്റാതെ വരികയും ചെയ്യും. വഹർമ ബർക്കത്തുൽ ഇന്തിഫാഇ ബിഹിം, അവരെ കൊണ്ടുള്ള ഗുണം നമുക്ക് കിട്ടലോതെ വരും, അത് തടയപ്പെടും. വഖർബ മിൻ ഹിസ്ബി ശൈത്താനി ബിഖദ്രി മാ ബഉദ മിൻ ഹിസ്ബി റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ പാർട്ടിയിൽ നിന്നും അകലുന്നതിനനുസരിച്ച് അത്ര കണ്ട് ശൈത്താന്റെ പാർട്ടിയിലേക്ക് അടുക്കും. വതഖ്വാ ഹാദിഹിൽ വഹ്ശത ഹത്താ തസ്തഹ്കിം فتقع بينه وبين امرأته وولده وأقاربه وبينه وبين نفسه فتراه مستوحشا من نفسه. ഈ ഒരൊറ്റപ്പെടൽ അതിങ്ങനെ ശക്തി കൂടി ശക്തി കൂടി വന്ന് ജീവിതത്തിൽ അതങ്ങ് സ്ഥിരപ്രതിഷ്ഠ നേടും. പിന്നെ താനും തന്റെ ഭാര്യയും തമ്മിൽ അകൽച്ച വന്നു, താനും തന്റെ മക്കളും തമ്മിൽ അകൽച്ച വന്നു, കുടുംബക്കാർ തമ്മിൽ, നാട്ടിൽ താനും തന്റെ നഫ്സും തമ്മിൽ അകൽച്ച വന്നു. അങ്ങനത്തെ ഒരവസ്ഥ വരും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ടവനും ഏകാന്തനുമായിട്ട് അവൻ അനുഭവപ്പെടും. കണ്ടോ? അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുപോലെ തന്നെ വമിൻഹാ തഅസീറു ഉമൂരിഹി അലൈഹി ഫലാ യതവജ്ജഹു ലിഅംരിൻ ഇല്ലാ വയകുനു മുഗ്ലഖൻ ദൂനഹു ഔ തഅസ്സിറൻ അലൈഹി. കാര്യങ്ങളൊക്കെ പ്രയാസകരമായി തീരും. ഏതൊരു കാര്യത്തിനും നമ്മൾ മുന്നിട്ടിറങ്ങിയാലും വാതിൽ തുറക്കാത്ത അവസ്ഥ, എല്ലാം നമ്മുടെ മുമ്പിൽ അടക്കപ്പെട്ടതുപോലെ നമുക്ക് പ്രയാസകരമായി തീരുന്ന അവസ്ഥ. വഹാദാ കമാ അന്ന മനിത്തഖല്ലാഹ് ജഅല ലഹു മിൻ അംരിഹി യുസ്റാ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. അള്ളാഹെ സൂക്ഷിച്ച ആളുകൾക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും പറഞ്ഞിട്ടുണ്ട്. ഫമൻ അഹ്സന തഖ്വ ജഅല അല്ലാഹു ലഹു മിൻ അംരിഹി ഉസ്റാ. തഖ്വ ഒഴിവാക്കിയാൽ പിന്നെ എന്താ ഉണ്ടാകുക? യുസ്ർ ഉണ്ടാവില്ല, എന്താ ഉണ്ടാകുക? പ്രയാസം ഉണ്ടാകുക, എളുപ്പമുണ്ടാവില്ല. കണ്ടോ? അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, വയാ ലില്ലാഹിൽ അജബ് കൈഫ യജിദുൽ അബ്ദു അബ്വാബൽ ഖൈരി വൽ മസാലിഹി മസ്ദൂദതൻ അൻഹു വതുറുഖുഹാ മുഅ്സറതൻ അലൈഹി വഹുവ ലാ യഅലമു മിൻ ഐന അതാ. കണ്ടോ, എല്ലാ നന്മയുടെ വാതിലുകളും തന്റെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടതും പ്രയാസകരവുമായി മാറും. അവനറിയില്ല ഇതൊക്കെ എന്താണ് അങ്ങനെ സംഭവിച്ചത്, എവിടെ മുട്ടിയിട്ട് തുറക്കുന്നില്ലല്ലോ, എല്ലായിടത്തും എനിക്ക് പ്രയാസമാണല്ലോ. അപ്പോൾ ചിന്തിക്കണം, എന്റെ ജീവിതത്തിൽ ഞാൻ അള്ളാഹുക്കെതിരായി എന്താ ചെയ്യുന്നത്? റസൂൽ പറഞ്ഞതിനെതിരായിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ എന്റെ കുടുംബം, എന്റെ സമ്പാദ്യത്തിൽ ഹറാമുണ്ടോ? എന്റെ പെരുമാറ്റത്തിൽ മോശമുണ്ടോ? എന്റെ പിന്നെ മറ്റുള്ളവരുടെ ഇടപെടലുകളിൽ തെറ്റുകളുണ്ടോ? അങ്ങനെ സ്വന്തത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ അയാൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ളുൽമത്തുൻ യജിദുഹാ ഫീ ഖൽബിഹി ഹഖീഖതൻ, തെറ്റുകളുടെ പ്രതികരണങ്ങളിൽപ്പെട്ടതാണ് തന്റെ ഹൃദയത്തിൽ താൻ അനുഭവിക്കുന്ന ഒരു ഇരുട്ട്. യുഹിസ്സു ബിഹാ കമാ യുഹിസ്സു ബിദുൽമത്തിൽ ലൈലിൽ ബഹീം ഇദാ ഇദദ്ലഹമ്മ. ഇരുട്ട് മൂടിക്കെട്ടിയ സന്ദർഭത്തിൽ രാത്രിയുടെ ഇരുട്ട് അനുഭവപ്പെടുന്നത് പോലെ തന്റെ ഹൃദയത്തിൽ കൂരിരുട്ട്. ഫതസീറു ദുൽമത്തുൽ മഅസിയത്തി ലിഖൽബിഹി കദ്ദുൽമത്തിൽ ഹിസ്സിയ്യത്തി ലിബസരിഹി. കണ്ടോ, കണ്ണുകൊണ്ട് കൂരിരുട്ട് കാണുന്നത് പോലെ പാപങ്ങളുടെ കൂരിരുട്ട് അവന്റെ ഹൃദയത്തിനായി തീരും. ഫഇന്ന താഅത നൂർ വൽ മഅസിയത ദുൽമ. അള്ളാഹ് അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു വെളിച്ചമാണ്. അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് അത് ദുൽമത്താണ്, ഇരുട്ടാണ്. വകുല്ലമാ ഖവിയത്ത് ദുൽമത്തു ഇസ്ദാദത ഹീറത്തുഹു. ഈ ദുൽമത്ത് ശക്തിപ്പെടുമ്പോൾ, ഈ ഇരുട്ട് ശക്തിപ്പെടുമ്പോഴൊക്കെ അവന്റെ പരിഭ്രമം വർദ്ധിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു പരിഭ്രാന്തി. ഹത്താ യഖഅ ഫിൽ ബിദഇ വല്ലലാലാത്തി വൽ ഉമൂരിൽ മുഹ്ലികത്തി വഹുവ ലാ യുശ്ഇർ. അങ്ങനെ അയാൾ ബിദ്അത്തുകളിലും വഴികേടുകളിലും നാശകരങ്ങളായ കാര്യങ്ങളിലും അറിയാതെ ചെന്ന് ചാടുന്നു. കഅമ ഖറജ ഫീ ദുൽമത്തിൽ ലൈൽ യംശി വഹ്ദ. കണ്ടോ, കണ്ണ് കാണാത്ത ഒരാള് ഇരുട്ടിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത് പോലെ. വതഖ്വ ഹാദിഹി ദുൽമ ഹത്താ തദ്ഹറ ഫിൽ ഐൻ ثم تقوى حتى تعلو الوجه وتصير سوادا فيه يراه كل واحد. ഈ ഇരുട്ട് പിന്നെ പിന്നെ അയാളെ കണ്ണുകളിൽ കാണുന്നു, കണ്ണിനൊരു മങ്ങല്, പിന്നെ അയാളെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന മുഖത്തിനൊരു വാട്ടം അല്ലേ, അല്ലെങ്കിൽ മുഖത്തിനൊരു കറുപ്പ്. അങ്ങനെ എല്ലാവരും കാണുന്ന ഒരു കറുപ്പായി, ഒരു വാട്ടമായി അയാൾക്ക് അയാളുടെ ശരീരത്തിൽ പോലും അത് പ്രത്യക്ഷപ്പെടും. എന്താ കാരണം? അയാളുടെ തെറ്റുകൾ, അയാളുടെ കുറ്റങ്ങൾ. കണ്ടോ? അപ്പോ യഥാർത്ഥത്തിൽ മുഖത്തിന് പോലും ഒരു വെളിച്ചം, അവരുടെ മുഖത്തിനൊരു വെളിച്ചമല്ലോ, ഒരു തെളിമല്ലാലോ എന്ന് ആളുകളൊക്കെ പറയാൻ തുടങ്ങി. നന്മകളാണ് നമ്മുടെ മുഖത്തിന് തെളിമയും അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു പ്രസന്നതയും ഒക്കെ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലും വെളിച്ചമുണ്ടാക്കുന്ന അതാണ്. നമ്മുടെ റിസ്ക്കിൽ നമുക്ക് ഉപജീവനത്തിൽ വിശാലതയുണ്ടാക്കുന്നത് അതാണ്. ശരീരത്തിന് ശക്തി ഉണ്ടാക്കുന്നത് അതാണ്. ആളുകൾക്കൊക്കെ നമ്മോട് ഇഷ്ടമുണ്ടാക്കുന്നത് അതാണ്. നേരെ മറിച്ചാണ് പലപ്പോഴും സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞ് പരിശോധിക്കണം എന്നാണ് ഇത് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹുർമാനു താഅ, നന്മ പ്രവർത്തിക്കുന്നതിന് അള്ളാഹ് അനുസരിച്ച് ജീവിക്കുക എന്നത് തടയപ്പെടുന്നു. ഫലൗ ലം യകുൻ ലിസ്സനബി ഉഖൂബതൻ ഇല്ലാ അന്നഹു യസുദ്ദു അൻ താഅത്തിൻ തകൂനു ബദലഹു. കണ്ടോ, ഫലൗ ലം യകുൻ ലിസ്സനബി ഉഖൂബ ഹുർമാനു താഅ, താഅത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു, പുണ്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. കണ്ടോ, കുറ്റത്തിന് ശിക്ഷയില്ലെങ്കിൽ ഇല്ലാ അന്നഹു യസുദ്ദു അൻ താഅത്തിൻ തകൂനു ബദലഹു. അതിന് ഒരാൾ ഫലൗ ലം യകുൻ ലിദ്ദംബി ഉഖൂബ, കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ ഇല്ലായിരുന്നെങ്കിൽ ഇല്ലാ അന്നഹു യസുദ്ദു അൻ താഅത്തിൻ, ശിക്ഷ കിട്ടിയില്ലെങ്കിലും ഒരു നന്മ ചെയ്യാൻ കഴിയാതെ പോവുക, അതൊരു ശിക്ഷയാണ്. പലർക്കും പല നന്മയും ചെയ്യാൻ സാധിക്കും, നമുക്കൊരു നന്മയും ചെയ്യാൻ സാധിക്കാതെ വരും, അത് തന്നെ ഒരു ശിക്ഷയാണ്. നോക്കൂ നിങ്ങൾ, വയഖ്തഉ തരീഖ താഅത്തിൻ ഉഖ്റാ അലൈഹി ബിദ്ദനബി തരീഖുൻ സാലിസ, അങ്ങനെ നന്മയുടെ വഴികൾ ഓരോന്നോരോന്നായി അയാളുടെ മുമ്പിൽ മുറിഞ്ഞു പോകുന്നു, അങ്ങനെ വരുന്നു. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് നാം പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ശേഷം അവർ പറയുന്നു തൂലുൽ ഉംരി വഖസറു, ആയുസ്സിന്റെ ദൈർഘ്യവും ആയുസ്സിന്റെ ദൈർഘ്യക്കുറവും. അതിനും കാരണം എന്താണ്? കുറ്റകൃത്യങ്ങളും തെറ്റുകളുമാണ്. അന്നൽ മആസി തഖ്സുറുൽ ഉംറ, കുറ്റകൃത്യങ്ങൾ ആയുസ്സിനെ ചുരുക്കിക്കളയുന്നു. വതംഹഖു ബറക്കതഹു വലാ ബുദ്ദ, അനിവാര്യമായും ആയുസ്സിന്റെ ബറക്കത്ത് അത് മായ്ച്ചു കളയുന്നു കുറ്റകൃത്യങ്ങൾ. കുറെ കാലം ജീവിക്കും, പക്ഷെ ഒരു ബറക്കത്തുണ്ടാവില്ല. ഓരോ അവന്റെ കുടുംബത്തിന് നാട്ടിൽ ഒന്നും ഒരു ബറക്കത്തുണ്ടാവില്ല. ഫഇന്നൽ ബിർറ കമാ യസീദുൽ ഉംർ, നല്ലത് പ്രവർത്തിക്കുന്നത് ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നത് പോലെ ഫൽ ഫുജൂറു യൻഖുസു, തമ്മാടിത്തങ്ങളും താന്തോന്നിത്തങ്ങളും ആയുസ്സിനെ ചുരുക്കിക്കളയുന്നു. കണ്ടോ? അപ്പൊ അതുകൊണ്ട് അതും ശേഖ് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് കുറെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല.